ഇവിടെ ജൂലൈ ഓഗസ്റ്റ് സ്കൂളിൽ വെക്കേഷൻ, സമ്മർ വെക്കേഷനാണ്. നയാഗ്ര ഫോൾസിൻ്റെ അവിടേക്ക് വന്നതാണ്. ഇതിന് മുൻപ് പത്ത് പതിനഞ്ച് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നയാഗ്ര ഫോൾസിനേക്കാളും കൂടുതൽ ആ ഒരു സ്ട്രീറ്റ് നല്ല രസമാണ് നയാഗ്ര ഫോൾസിലേക്ക് പോണത്. നയാഗ്ര ഫോൾസ് ഒരു ബോർഡറാണ് യു എസും കാനഡയും. ആ സൈഡ് യു കാനഡ യു എസും ഈ സൈഡ് കാനഡയുമാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറി ഞങ്ങൾ ആ ഒരു സിറ്റി മുഴുവൻ നമുക്കിവിടെ കാണാം, ഫോൾസും കാണാം. പിന്നെ ഒരു രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ആൻഡ് ഫണ്ണിന് വേണ്ട എല്ലാം ആ ഒരു സ്ട്രീറ്റിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. രാത്രിയാണ് ഏറ്റവും ഭംഗി ആ ഒരു സ്ട്രീറ്റ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ഫോൾസ് കാണുന്നേക്കാളും ഇഷ്ടം ഈ സ്ട്രീറ്റിൻ്റെ അവിടെ ചുറ്റി നടക്കാനാണ്. പിന്നെ ഞങ്ങളൊരു ആർക്കേഡിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചു, ആ ഒരു ജയൻറ്റ് വീലിൽ കയറി, പിന്നെ നടന്നിട്ട് ഫോൾസിൻ്റെ അവിടെ എത്തി. നല്ല ശക്തമായിട്ടാണ് വെള്ളം ഒഴുകി വരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ യു എസ് സൈഡിൽ നിന്നാണ് നയാഗ്ര കണ്ടത്. അപ്പോൾ അവിടെയാണ് കൂടുതൽ വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉള്ളത്. ഇത് കനേഡിയൻ സൈഡാണ്. ഇവിടെ വീക്ക് ഡേ വീക്കെൻഡ്സ് ഒന്നുമില്ല, വിൻ്ററും ഇല്ല സമ്മറും ഇല്ല, ഏത് സമയവും നയാഗ്ര തിരക്കിലാണ്. ഇവിടെ രാത്രി ഈ കളർ ഈ വെള്ളത്തേക്ക് നമ്മൾ ഒരു കളേഴ്സ് അടിക്കുന്നുണ്ട്, ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരിക്കും. അത് കാണാൻ നല്ല രസമാണ്. പിന്നെ അതിലേക്ക് ഷിപ്പ് പോകുന്നുണ്ട്, ഒരു ചെറിയ ഷിപ്പ്. ഇപ്പം ഞങ്ങളിത് ഇവിടെ ഇത് ഞങ്ങളുടെ ഹോട്ടലാണ്. ഒരു ദിവസം ഞങ്ങൾ നിന്നു. ഈ ഹോട്ടലിൻ്റെ വിൻഡോയിൽ വിൻഡോ കൂടി നമുക്കിത് കാണാം. ഫോൾസ് വ്യൂ ഉള്ള ഹോട്ടലായിരുന്നു. അവിടെ നിന്നു, ഞങ്ങളൊന്ന് അടിച്ചു പൊളിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. വീണ്ടും ഒന്ന് അവിടെ ഒന്ന് ഡ്രൈവ് ചെയ്തു അതിൻ്റെ ചുറ്റും. പിന്നെ പൂളിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകാനായിരുന്നു പ്ലാന്. ഞങ്ങൾ കാനഡയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര മതി അബുദാബിയിൽ ഇറങ്ങി. അബുദാബി കൂടിയായിരുന്നു യാത്ര. ഇതെൻ്റെ ചേച്ചിയും അവളെ രണ്ട് കുഞ്ഞുങ്ങളും ഭർത്താവൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അവളുടെ രണ്ട് കുട്ടിയുടെ രണ്ടാമത്തെ കുട്ടിയുടെ ഒന്നാം ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത് അബുദാബിയിൽ ഒരു ദിവസം നിന്നു. അപ്പോൾ നാട്ടിലെത്തി. ഇത് ശ്രീരാജിൻ്റെ വീടാണ്. അപ്പോൾ ഒരു ഞങ്ങൾ ഇപ്പോൾ പോയത് ഏപ്രിലായിരുന്നു കേട്ടോ. ഇതൊക്കെ കുറേ മുന്നേ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. കുറേ കാലമായിട്ട് വ്ളോഗൊന്നും ഒന്നും ഇടാത്തതുകൊണ്ട് ഇപ്പം എല്ലാം കൂടി വെട്ടിച്ചുരുക്കി ഇട്ടു എന്നേ ഉള്ളൂ. ഇത് എൻ്റെ വീടാണ്. കുറച്ച് ദിവസം ശ്രീരാജിൻ്റെ വീട്ടിൽ നിന്നു, അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം സൂര്യക്കുട്ടൻ അതേ ഇവിടെ രണ്ട് വീട്ടിലും ഗ്രാൻഡ് പാരൻസിൻ്റെ വീട്ടിലും എൻജോയ് ചെയ്യാണ്. അപ്പം എൻ്റെ വീട്ടിലെ മുറ്റത്ത് ഇത് അച്ഛനൊരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റും കൂടി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇതാണ് വീട്.
മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. പിന്നെ ഞങ്ങൾ വിഷു ഇപ്രാവശ്യം നാട്ടിലായിരുന്നു. വിഷു ഇതിന് മുൻപും രണ്ട് മൂന്ന് തവണയൊക്കെ ഞങ്ങൾ നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കൂടുതലും ഒരു ഏപ്രിൽ മെയ് ആ സമയത്താണ് നാട്ടിൽ വരാറ്. ശ്രീരാജിൻ്റെ വീട് ഒരു ഗ്രാമം, ഞങ്ങളുടെ രണ്ടുപേരുടെ വീടും വില്ലേജ് സൈഡിലാണ്, ഗ്രാമപ്രദേശത്ത് തന്നെയാണ്. വലിയ മുറ്റുണ്ട് രണ്ട് വീടിനും. അപ്പോൾ കുട്ടി ഇത് സൂര്യകുട്ടൻ്റെ കസിനാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ആനക്കോട്ടയിൽ പോയി ഗുരുവായൂർ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറാണ് ഗുരുവായൂർ അമ്പലത്തേക്കുള്ളത്. അപ്പോൾ അതിനടുത്താണ് ആനക്കോട്ട. അവിടെ പോയി. പിന്നെ എല്ലാ തവണയും നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ഇത് ഇപ്പം കാണിച്ച എല്ലാ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടെമ്പിൾസാണ്. എല്ലാ അമ്പലങ്ങളിലും പോകലാണ് മെയിൻ പണി. എൻ്റെ വീട്ടിൽ മുട്ടപ്പഴമുണ്ട്, ഓറഞ്ച് നിൽക്കുന്ന പോലെ നിൽക്കുക, ഓറഞ്ച് കളറിൽ. ആർക്കും ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടാണത്. അത് വീടിൻ്റെ ബാക്കാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു വന്നത്, അതൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ വരാൻ തിരിച്ചു വരുന്നതിന് കുറച്ച് മുമ്പ് ഞങ്ങളത് ഇവിടെ മൂന്നാറിലൊക്കെ ഒന്ന് പോയി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നാട്ടിൽ മൂന്നാറിൽ പോണത്. ഞാൻ നാട്ടിലങ്ങനെ എവിടെയും ടൂറൊന്നും അങ്ങനെ കാര്യമായിട്ട് പോയിട്ടില്ല. ചെറുപ്പത്തിൽ ഊട്ടി, കൊടൈക്കനാൽ, പിന്നെ ഒരു പ്രാവശ്യം കോളേജിൽ നിന്ന് ബാംഗ്ലൂരും പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ പോയി ഞങ്ങൾ ആവേശം മൂവി കണ്ടു. അപ്പം തിരിച്ചിതേ വരികയാണ്. തിരിച്ചു വരുമ്പോൾ എത്തിഹാദ് വഴി തന്നെയാണ് കേട്ടോ, അബുദാബി വഴി തന്നെ തിരിച്ചു പോണത്. അപ്പോൾ കിഡ്സിന് എന്തൊക്കെയാണ്, കിഡ്സ് മീലാണിത്. അതിൽ ചോറുണ്ട്, പിന്നെ എന്തൊക്കെയോ ഒരു കറിയുണ്ട്, പിന്നെ ബ്രെഡുണ്ട്, ഡെസേർട്ടുണ്ട്, പിന്നെ യോഗട്ടുണ്ട്, നമ്മുടെ തൈര്, പിന്നെ ഒരു ചീസ്, ഒരു ക്രാക്കർ ബിസ്ക്കറ്റാണ്, പിന്നെ ഒരു ബട്ടർ, പിന്നെ രണ്ട് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഒരു ജ്യൂസ് ഉണ്ട് ഓർഗാനിക്. ഇത്രയാണ് കുട്ടികളുടെ മീൽസിൽ വരിക. പക്ഷേ എൻ്റെ മോൻ ഒട്ടും ഇഷ്ടമില്ല പ്ലെയിനിലെ ഫുഡ്, അവൻ കഴിക്കുകയും ചെയ്തില്ല. പത്ത് പതിനെട്ട് മണിക്കൂർ ഇരുന്ന് അങ്ങനെ എത്തി. പിന്നെ സൂര്യകുട്ടൻ വീണ്ടും സ്കൂളിലേക്ക്, കാരണം അവിടെ സ്കൂള് ജൂലൈയിലല്ല അടയ്ക്കുക, ഞങ്ങൾ ഏപ്രിലിൽ പോയിട്ട് മെയ്യിൽ തിരിച്ചെത്തി. അവൻ വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി പിറ്റേ ദിവസം മുതൽ. പിന്നെ ഇവിടെ മെയ് മുതലാണ് ഇവിടെ സമ്മർ തുടങ്ങുന്നത്, മെയ് ലാസ്റ്റ് മുതൽ. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേ ചെടിയൊക്കെ മേടിച്ചു വെച്ചു വീട്ടിൽ. പിന്നെ അതൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ യൂഷ്വൽ ഒരു സമ്മർ ആക്ടിവിറ്റി, മീൻ പിടിക്കുക, ബാസ്ക്കറ്റ് ബോൾ കളിക്കുക, പാർക്കിൽ പോവുക, ചെടി മേടിക്കുക, ചെടി നടുക.
പിന്നെ കുറേ കാനഡയുടെ ഒരു റൂറൽ പ്ലേസുകളുണ്ട്, നമ്മുടെ വില്ലേജ് ഏരിയകൾ. അതൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിന് പോയാൽ കാണാം. അതൊക്കെ എപ്പോഴും ഒന്നിങ്ങനെ പോയി കാണും. പിന്നെ ചെടി നനയ്ക്കുക. പിന്നെ ഒരു വേറൊരു കാര്യം, ഞങ്ങൾ പിന്നെ നാട്ടിലെത്തി. ഞങ്ങൾ ഏപ്രിൽ വന്നു, മെയ്യിൽ പോയി. എൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റാണ് കേട്ടോ കാണുന്നത്. വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഏപ്രിലിൽ നാട്ടിൽ വന്നു, മെയ്യിൽ തിരിച്ചു പോയി. കറക്റ്റ് ഒരു മാസമായപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചു. ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. ഒന്നര മാസം പിന്നെയും നിന്നു. അങ്ങനെ ജൂണിലെത്തി. പിന്നെ ഞങ്ങൾ ജൂലൈ ലാസ്റ്റാണ് വന്നത്. ജൂലൈ ജൂണിൽ ഫസ്റ്റ് എത്തിയിട്ട്. ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഒരു വീഡിയോ എടുത്തിട്ടില്ല. ഫാദറിലോ മരിച്ചിട്ട് വന്നിട്ട്. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോണ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. വരുന്ന വീഡിയോ എടുത്തിട്ടില്ല, നാട്ടിൽ നിന്നും ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഒരു മൂഡല്ലായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വീണ്ടും ഒന്നര മാസം നിന്നിട്ട്. അപ്പോൾ ഇത് അബുദാബിയിൽ നിന്ന് ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്തു. ഇത് കാനഡയിൽ ലാൻഡിങ് ആണ്. അപ്പോൾ ഞങ്ങൾ ഏപ്രിൽ വന്നിട്ട് പിന്നെ മെയ്യിൽ പോയപ്പോൾ ഒരു മാസം, പിന്നെ ജൂണിൽ വന്നിട്ട് ജൂലൈയിൽ തിരിച്ചു വന്നപ്പോൾ ഒന്നര മാസം നിന്നു. അങ്ങനെ രണ്ടര മാസം ഒട്ടും പ്രതീക്ഷിക്കാതെ നാട്ടിൽ നിന്നു. ലൈഫ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് ഞങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലായി. ഒന്നും വിചാരിച്ച പോലെയല്ല. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരും രണ്ട് തവണയും വന്നു നാട്ടിൽ, കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ലൈഫ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണെന്ന് മനസ്സിലായി. അപ്പോൾ തിരിച്ചു വന്നു. പിന്നെ കാരണം നമുക്ക് തിരിച്ചു വന്നല്ലേ പറ്റുള്ളൂ, ഇവിടെ വീടും കാര്യങ്ങളും ജോലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ സൂര്യക്കുട്ടന് വീണ്ടും സമ്മർ വെക്കേഷനാണ് ഇവിടെ. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ഓഗസ്റ്റ് ഓഗസ്റ്റ് എടുത്താണ് തിരിച്ചെത്തിയത്. ജൂലൈ ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ജൂലൈ ഇരുപത്തെട്ടിനാണ് എത്തിയത്. അപ്പോൾ പിന്നെ ഇനി ഒരു മാസം കൂടി വെക്കേഷൻ ഉണ്ട്. അപ്പോൾ അവനെ കുറേ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി. ഞാൻ അവൻ്റെ ഒഫീഷ്യൽ ഡ്രൈവറാണ്. ഞാൻ തന്നെ ഫാമിലും, ശ്രീരാജ് വർക്കിലായിരിക്കും, ഫാമിലും കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോയി. മൂവി തിയേറ്ററിലും പാർക്കിലും സ്പ്ലാഷിലും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള ചെറിയ വെക്കേഷൻ എൻജോയ് ചെയ്യാണ്. പിന്നെ ഒരു ചെറിയൊരു കോട്ടേജിൽ പോയി. അങ്ങനെയൊക്കെ ഇപ്പം ഇങ്ങനെ സമ്മർ വെക്കേഷൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിലിടയ്ക്ക് കരാട്ടെ, സ്വിമ്മിങ്, പിയാനോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ക്ലാസ്സുകളുണ്ട് വൈകുന്നേരങ്ങളിൽ. ഈ ഒക്കെ ഈ ഒരു ഫാമിൽ ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാമും വില്ലേജ് സൈഡൊക്കെ. മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും മോനും കൂടി നല്ല വെയിലായിരുന്നു കേട്ടോ. ഇവിടെ വന്നു ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ട്രാക്ടർ റൈഡ് കിട്ടി. ഞങ്ങൾ ട്രാക്ടറിൽ ഫാമിന് ചുറ്റും അങ്ങനെ പോവുകയാണ്.
ഞങ്ങളിവിടെ വന്നിട്ട് നാട്ടിലെ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇതവിടെ ഞങ്ങൾക്കൊരു ചെറിയൊരു കോട്ടേജ് ഉണ്ട് കാനഡയിൽ വേറൊരു സ്ഥലത്ത്. അവിടെ ഒരു നാല് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞൊരു വീടാണത്, നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ വരയ്ക്കണ പോലെ. അപ്പോൾ അവിടെ ഒരു നാല് ദിവസം നിന്നു, ഒന്ന് റിലാക്സ് ചെയ്ത്. റിലാക്സ് ചെയ്യാനല്ല, അവിടെ ഇഷ്ടംപോലെ പണിയുണ്ട്, മെയിൻ്റനൻസും വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും മോനും അവിടെ റിലാക്സ് ചെയ്തു. ചെറിയൊരു വീടാണ്, പക്ഷെ നല്ല ക്യൂട്ടാണ്. അപ്പം ഞങ്ങൾ വീണ്ടും ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇപ്പോൾ നാല് ദിവസം നമ്മൾ നിൽക്കാൻ വന്നുകൊണ്ട് കുക്കിങ്ങിനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് തട്ടിക്കൂട്ടും. അവിടെ ഒരുപാട് മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. പിന്നെ അത് രാത്രി എട്ടര ആയിട്ടാവും. ഇവിടെ എട്ടരയ്ക്ക് നല്ല സൂര്യപ്രകാശം സമ്മറിൽ. അപ്പോൾ ഇത് വേറൊരു റെസ്റ്റോറൻറ്റ്. എവിടെ പോയാലും ദോശ, പൊറാട്ട ഇത് വിട്ടിട്ടൊരു കളിയുമില്ല. അവിടെ റോബോട്ടാണ് സെർവ് ചെയ്യണത്.